എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മളാണെങ്കിൽ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്. എന്തായിരുന്നു നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ചെയ്യാണ്ടിരുന്നത് കാരണം?
ഇങ്ങനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ മമ്മയ്ക്ക് മൂടില്ലായിരുന്നു.
അമ്മയ്ക്ക് മൂടില്ലായിരുന്നു, അമ്മയ്ക്ക് ക്ഷീണമായിരുന്നു, അങ്ങനെ അല്ലേ? ചക്കി എന്തി?
ചക്കി കൂട്ടുകാരൻ്റെ ഒപ്പം പിക്നിക്ക് പോയേക്കുവാ.
ആണല്ലേ. അപ്പോൾ ഇന്നാണെങ്കിൽ ചക്കിയാണെങ്കിൽ ഇല്ല, ചക്കി ഞങ്ങൾ ഒരുമിച്ചൊന്ന് വീഡിയോ ചെയ്യാൻ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചക്കിയുടെ കൂട്ടുകാരിയുടെ മമ്മ വിളിച്ചു. കൂട്ടുകാരുടെ കൂട്ടത്തിൽ പിക്നിക്ക് പോയി.
പിക്നിക്ക് പോയി.
അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു നമ്മളിപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോകുക ജോണിക്കുട്ടി?
മക്രോണി
മക്രോണിലാത്തിക്കോ നമ്മളങ്ങനെ പറയും. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ കുറച്ച് ഹെൽത്തിയാണ്, പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് കൂടുതൽ കലോറി കിട്ടും. കുറച്ച് സാധാരണ രീതിയിൽ പിള്ളേർ കുറച്ച് ഫുഡല്ലേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഓർത്ത് കുറച്ച് സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്, ഇവർക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ അത് ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചല്ലേ. മമ്മ എവിടെ പോയി?
മമ്മ ഡ്യൂട്ടിയില്.
മമ്മ അങ്ങനെ തിരിച്ച് ഡ്യൂട്ടിക്കൊക്കെ പോയി. അപ്പം ചിക്കുമായിട്ട് അടുത്ത ദിവസം നമ്മൾ ഒരുമിച്ച് വീഡിയോ വരുന്നതായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ മക്രോണിലാത്തിക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
മക്കറോണിലാത്തിക്ക് ഉണ്ടാക്കാൻ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ സവോള കട്ട് ചെയ്യണം.
കട്ട് ചെയ്യണം. അപ്പം മാളു ഇതെല്ലാം ചെയ്യുന്നു. ജോണിക്കുട്ടി എന്താ ചെയ്യുന്നേ?
സവാള കട്ട് ചെയ്യുക.
സവോള കട്ട് ചെയ്യുകയാണ്. കൈ മുറിയാണ്ട് ചെയ്യണം കേട്ടോ.
ആ.
മാളിന് ഇഷ്ടമാണോ കുക്ക് ചെയ്യാൻ? ഇഷ്ടമാണോ?
ആ.
ഓക്കെ. കാരണം വെച്ചാൽ വല്ലപ്പോഴൊക്കെയാണെങ്കിൽ ഇവരെ കൊണ്ട് സഹകരിപ്പിക്കും അല്ലേ? അമ്മയാണ് കൂടുതൽ സഹകരിക്കുന്നത്. പപ്പയാണെങ്കിൽ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല, പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് അല്ലേ? നടുക്കുന്ന മുറിക്കണം.
ഇങ്ങനെ കട്ട് ചെയ്യണ്ടേ?
ആ, നടുക്കുന്ന മുറിക്ക് കൈ കുഴപ്പമില്ല കേട്ടോ. വേണ്ടിയിട്ട് സവോള ചോപ്പ് ചെയ്ത് അരിയണം. പക്ഷേ ജോണിക്കുട്ടി ഇപ്പം ഇച്ചിരി വലുതായിട്ട് അരിയുന്നത്, ഇനിയിപ്പോൾ അവനെ കൊണ്ട് തന്നെ ചെറുതായിട്ട് കഴിയണം. ചോപ്പ് ചെയ്തിട്ട് അരിയണം കേട്ടോ മാളു. എന്താ ചെയ്യുന്നത് മാളു?
നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ സ്മാഷ് ചെയ്യണം.
ആ, അപ്പം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ് മക്രോണി. നമ്മൾ ഈ പസ്ത എന്നൊക്കെ പറഞ്ഞ പോലത്തെ ചെറിയ സാധനം, ഇതൊക്കെ എല്ലായിടത്തും ഉള്ള സാധനമല്ലേ. ഇതുണ്ടാക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. അതിലുപരി 2-3 ദിവസമൊക്കെ നമുക്കിത് ഇരുന്നാൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. പിന്നെ പിള്ളേർ എല്ലാ ദിവസവും ചോറൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും ഇവർക്കൊരു മടുപ്പായിരിക്കും. മമ്മ ഇപ്പോൾ വരത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ഇതുണ്ടാക്കാൻ എളുപ്പമാണ്, ഇവർക്ക് ഇഷ്ടമാണ്. പിന്നെ നമ്മൾ കുറച്ച് കടയിൽ നിന്ന് ഇത് വാങ്ങാൻ കിട്ടും. സാധാരണ ഇത് കടയിൽ വാങ്ങാൻ കിട്ടുന്ന ഒരു പാക്കറ്റിന് ചെറിയ എമൗണ്ടൊക്കെ ഉള്ളൂ ഉണ്ടാക്കി കിട്ടിയേക്കുന്നത്. പക്ഷേ അതിനകത്ത് മീറ്റ് കുറവായിരിക്കും, അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ കുറവായിരിക്കും, അതിനത്ര ടേസ്റ്റ് ഇല്ല. എന്നെ മാളു ഇവിടെ ഫിനിഷുകാർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ മാസാവസാനമൊക്കെ ആകുമ്പോഴേക്കും ഇവരുടെ പൈസ കുറവാണെങ്കിൽ സാധാരണ ഇതൊക്കെയാണ് ഉണ്ടാക്കുന്നത് പറയും.
തന്നെ.
പക്ഷേ ഇവരുണ്ടാക്കുമ്പോൾ സാധാരണ രീതിയിൽ ജസ്റ്റ് സിമ്പിളായിട്ടുണ്ടാക്കും. നമ്മൾ കുറച്ചും കൂടെ റിച്ചായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറേ അധികം സാധനങ്ങൾ നമ്മൾ ചേർക്കും. അപ്പം എനിക്ക് തോന്നുന്നു ഇത് പലർക്കും ഉപകാരപ്പെടാം. സാധാരണ പിള്ളേരൊക്കെ ഉള്ള വീട്ടിൽ അവർക്ക് പെട്ടെന്ന് കഴിച്ചോളും, നമുക്കാണെങ്കിലും ഇഷ്ടപ്പെടും. എനിക്ക് സാധാരണ രീതിയിൽ കടയിൽ നിന്ന് വാങ്ങുന്ന അത്ര ഇഷ്ടമല്ല, പക്ഷെ നമ്മളവിടേക്ക് ഉണ്ടാക്കി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സവോള നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. നമ്മൾ 2 സവോള എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് അത്രയും പിള്ളേരെ അരിഞ്ഞതുകൊണ്ട് അത്ര സെറ്റപ്പായില്ല. അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എണ്ണ എടുക്കുക. സവോള വരട്ടാൻ വേണ്ടി പോവാണ്.
അങ്ങനെ നമ്മൾ എണ്ണയ്ക്കകത്തേക്ക് സവോള വരട്ടാൻ വേണ്ടി ഇടുന്നു. മാളു കിട്ടും അല്ലേ? ജോണിക്കുട്ടിയാണോ ഇത് എണ്ണ? ആ, ഓരോരുത്തരും ഓരോ ഉത്തരവാദിത്വം ഏറ്റെടുത്തേക്കുവാണ്. ജോണിക്കുട്ടിക്ക് ഇളക്കണമെന്ന് പറഞ്ഞു. ജോണിക്കുട്ടി ഇളക്കി ഇളക്കി വിട്ടോ, നന്നായിട്ട് ഇളക്കി ഇളക്കി വിട്. മാളു അതിൻ്റെ ഇച്ചിരി ചൂട് കുറച്ചേ മാളു.
2
ആ, ടൂവില് മതി. പയ്യെ ഇളക്ക് ജോണിക്കുട്ടി. അങ്ങനെ സവോളയെ നമ്മൾ നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കുക. സവോളയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നമ്മൾ അതിനകത്തേക്ക് മിക്സ് ചെയ്യണം. നമ്മൾ ഇതന്നെ എന്ത് ചെയ്യുക മാളു, എന്ത് ചെയ്യുക?
ഇനി മഷ്റൂമിൻ്റെ ഈ ബ്ലാക്ക് സാധനം സ്ക്രൈപ്പ് ചെയ്യണം. എന്നിട്ട് ഇതിനെ തൊലിയും കളയണം, പിന്നെ ഇതിൻ്റെ സ്കിന്നും കളയണം.
ഇതിൻ്റെ സ്കിന്നുകൾ അതെങ്ങനെ കളച്ച് കളയുന്നത് എങ്ങനെയാണ്?
ഇങ്ങനെ
ഓക്കെ, അങ്ങനെ. ഇത് നമ്മൾ പുറത്ത് വെച്ച് സാധാരണ ഗ്രില്ല് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ സ്കിന്ന് കളയാറില്ല ചിലർ, പക്ഷെ നമ്മൾ കളയാറുണ്ട്. അങ്ങനെ സ്കിന്ന് കളയാൻ എളുപ്പമാണത്. കളഞ്ഞിട്ട് ഇങ്ങനെ അതിനകത്തെ സാധനം എന്ത് ചെയ്യുക? ബ്ലാക്ക് സാധനം എന്ത് ചെയ്യും?
അത് സ്ക്രേപ്പ് ചെയ്ത് കളയും.
കളയും. എന്നിട്ട് ആ ബ്ലാക്ക് സാധനം നമ്മളത് കളയും. അത് ഒരു ബുദ്ധിമുട്ടാണ് ഇരിക്കുന്നത് കാണാൻ, അതുകൊണ്ട് അത് മാത്രം എടുത്ത്.
കാലത്തോരം പോയാണോ?
എന്നാ ജോണിക്കുട്ടി
കാലത്തോട് വെള്ളം പോയാണോ?
കാണുന്നത് വെള്ളം പോയായിരുന്നോ? ജോണിക്കുട്ടിയാണെങ്കിൽ സവാള മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മളതിൻ്റെ ആ തണ്ട് നമ്മളിങ്ങനെ ജസ്റ്റ് തൊലി കളയും. എന്നിട്ട് നമ്മളിത് ചെറുതാക്കും. അപ്പം നമ്മൾ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട് അല്ലേ? 4 മഷ്റൂമല്ലേ എടുത്തേക്കുന്നത്. ജോണിക്കുട്ടി വല്ല നടപടിയാവുമോ? നടപടിയാവുമോ? ആയി വരുന്നുണ്ടല്ലേ? നമ്മൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ആര് വന്നു?
ചക്കി.
ചക്കി കളിയെല്ലാം കഴിഞ്ഞ് വന്നു. ആ എവിടെ ചക്കി ആ കൂടുതൽ കളിക്കാൻ പോയേ?
എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം.
കളിക്കാൻ പോയത് അല്ലേ? ആര് തന്നെയാണ് പോയത്? അവരുടെ അമ്മയുണ്ടായിരുന്നോ?
അവൻ്റെ അമ്മയ്ക്ക്
അമ്മയുണ്ടായിരുന്നു. ഓക്കെ. നമ്മൾ ഈ മക്രോണിലാത്തിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മിക്സഡ് മീറ്റാണ്, അതായത് ബീഫിൻ്റെയാണ്. ഇവിടെ ബീഫ് എന്നൊക്കെ നമ്മൾ പറയും, പക്ഷേ പശുവാണ്.
ബീഫ് ഇടണുണ്ടോ?
എന്നാ ജോണിക്കുട്ടി?
ബീഫ് ഇടണുണ്ടോ?
ആ, അതിനകത്തേക്ക് ബീഫ് ഇടാൻ പോവാണ്. അപ്പോൾ ഇത്രയും അത്യാവശ്യം മൂത്ത് വരുമ്പോഴേക്കും നമ്മളാണെങ്കിൽ ഈ എടുത്തിരിക്കുന്ന മീറ്റ്, ഇതൊരു 700 ഗ്രാം മീറ്റുണ്ട്. ഇത് നമ്മൾ നേരെ ഇങ്ങോട്ട് ഇടുന്നു. ഓക്കെ ജോണിക്കുട്ടി, പയ്യെ പയ്യെ ഉടച്ചിളക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഹെൽപ്പ് ചെയ്യണോ?
ഓ
പപ്പ ഹെൽപ്പ് ചെയ്യാം. അപ്പം നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് പയ്യെ, ഓക്കെ ഓക്കെ, അങ്ങനെ ചെയ്തോ, പയ്യെ പയ്യെ.
ആ, എനിക്കറിയാം.
ജോണിക്കുട്ടിക്ക് ഹൈറ്റ് ഒക്കത്തില്ലാത്തതുകൊണ്ട് ജോണിക്കുട്ടി അവിടെ കയറിയിരിക്കുന്നത് സ്റ്റൂളിൽ കയറി നിൽക്കുകയാണ്. അപ്പം നമ്മളിത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പം ചക്കിക്ക് ഇന്നലെ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചക്കി അതിൻ്റെ റിസൾട്ടുമായിട്ട് വന്നേക്കുന്നതാണ് അല്ലേ? അതെന്നത്തിന്റെ ആയിരുന്നു ചക്കി?
ഈ ഫിൻലൻഡിന്റെ വാക്ക്
ഫിലിൻ്റെ വാക്കെന്ന് പറഞ്ഞാൽ ഫിനിഷിൻ്റെ ടെസ്റ്റ് ആയിരുന്നു.
ഫിനിഷ്.
ചക്കിക്ക് എത്ര മാർക്ക് കിട്ടി?
ഇതിനകത്ത് വായിക്കാൻ എനിക്ക് 15 കിട്ടി, 16 കൂടെ.
ആ, 16-ൽ 15 മാർക്ക് കിട്ടി.
എന്നിട്ട് ഇതിനകത്ത് ഇത് കാണിക്കണ എന്താ, എനിക്ക് 8 out of 8 കിട്ടി.
ഓക്കെ, ഇത് എഴുതുന്നതിനകത്ത് 8-ൽ 8 അല്ലേ? അപ്പം ഇന്നലെയായിരുന്നു ടെസ്റ്റ്, ഇന്ന് റിസൾട്ട് വന്നു അല്ലേ? ഹാപ്പിയാണോ? റിസൾട്ടിൽ ഹാപ്പിയാണോ? ഓക്കെ. അപ്പം ഫിലിനിൽ എക്സാം ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ചക്കി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്സിൽ.
ആ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ചക്കിക്ക് ഇന്നലെ എക്സാം ഉണ്ടായിരുന്നു, ഇന്ന് റിസൾട്ട് കിട്ടി. ഇത് പപ്പായും മമ്മിയും എവിടെ സൈൻ ചെയ്യണ്ടേ?
ഇവിടെ സൈൻ ചെയ്യാം, ഇവിടെ സൈൻ ചെയ്യാം, ഇഷ്ടമുള്ളത് സൈൻ ചെയ്യാം. Because ഇവിടാണ് ചിലരൊക്കെ സൈൻ ചെയ്യാം.
സൈൻ ചെയ്യണം. അപ്പം ഞങ്ങൾ ആരെങ്കിലും ഒരാൾ ഇത് സൈൻ ചെയ്തിട്ട് നാളെ ചക്കി സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകണം. അപ്പം മാള് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയമാകുമ്പോഴേക്കും നമ്മൾ മഷ്റൂം ചെറിയ പീസാക്കും അല്ലേ?
അയ്യോ.
ആ, ചെറിയ പീസാക്കി കട്ട് ചെയ്തു. നമ്മുടെ ജോണിക്കുട്ടി സംഭവം ഇളക്കിക്കൊണ്ടിരിക്കുന്നു. എന്തായി ജോണിക്കുട്ടി, നല്ലതായോ?
നന്നായി.
ഇത് ശരിക്കും റെഡി ആവണം കേട്ടോ. ഇനിയിപ്പോൾ ഞാനും അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കണം. താഴേക്ക് വീഴുന്നുണ്ട്, സാരമില്ല. മൂടി വെച്ച് വേവിക്കണം. അങ്ങനെ ജോണിക്കുട്ടി മൂടി വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക.
വെള്ളം ഇച്ചിരി വീഴാൻ തുടങ്ങും അപ്പ. വെള്ളം.
വെള്ളം വീഴാൻ തുടങ്ങണോ? അത് പയ്യെ തുറന്നിട്ട് ഇളക്കി കൊടുത്തേക്കാം മോനെ. ഞാനാണെങ്കിൽ മഞ്ഞപ്പൊടി ഇടാൻ മറന്നു പോയായിരുന്നു. നമ്മൾ സവോള ചോപ്പ് ചെയ്ത് വെച്ചിരുന്നു. അന്നേരം ശരിക്കും പറഞ്ഞാൽ ജോണിക്കുട്ടി ഉണ്ടായിക്കൊണ്ട് മറന്നുപോയി. മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും ചേർക്കണം. ഈ മീറ്റിനകത്ത് ഉപ്പുണ്ടാവത്തില്ലല്ലോ. നമ്മൾ ഉപ്പിട്ടായിരുന്നോ ജോണിക്കുട്ടി?
ഇട്ടില്ല.
ഇട്ടില്ല.
അവളുടെ
അപ്പം നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ മൂടി വെച്ച് വേവിക്കുക. നമ്മളൊരു 5 മഷ്റൂംസ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം കൂടെ നമ്മൾ ഇന്ന് എക്സ്ട്രാ എടുത്തായിരുന്നു. പിന്നെ മിക്സഡ് വെജിറ്റബിൾസ്, ഇത് ഫ്രോസൺ ആണ്, നമ്മളതും എടുത്തിട്ടുണ്ട്. ബേക്കണും കൂടി ഇടുന്നുണ്ട്. എന്ത് ജോണിക്കുട്ടി ബേക്കൺ? എന്ത് ജോണിക്കുട്ടി? ബേക്കൺ എന്തിയേ? വെന്തോ? ജോണിക്കുട്ടി മീറ്റ് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഏറെക്കുറെയൊക്കെ വേറെ ആകുമ്പോഴേക്കും ജോണിക്കുട്ടി ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കും. എങ്ങനെ വെന്തോ? ആ, വെന്ത് വെന്തു. അവന് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എന്നാ ചെയ്യാൻ പോണേ ജോണിക്കുട്ടി?
ബേക്കൺ ഇടും.
ബേക്കൺ ഇടും, ഇതിനകത്തേക്ക് ബേക്കൺ ഇടും അല്ലേ? അടുത്ത് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേക്കൺ ഞാൻ ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പം ഇതും ശരിക്കും ഇളക്കി കൊടുത്തു ജോണിക്കുട്ടി, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം എന്നിട്ട് മൂടി വെച്ച് കഴിയുമ്പോഴേക്ക് നന്നായിട്ട് വെന്തോളൂ. കഴിഞ്ഞോ?
Yes, sir.
കുറച്ച് സോർട്ട് ചെയ്യാം. ഇങ്ങനെ നീക്കി വെച്ചാൽ.
ആണോ? നമ്മൾ 800 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴുകി വാരിയിട്ട്, മാള് കഴുകാവോ?
ആ.
മാള് കഴുകിയിട്ട് നമ്മൾ വേവിക്കാൻ വെക്കും അല്ലേ?
ആ.
ജോണിക്കുട്ടിക്ക് തന്നെ എടുക്കണം. ജോണിക്കുട്ടി ചക്കിക്ക് പോലും കൊടുക്കുന്നില്ല. നമ്മൾ മക്രോണി അടപ്പേ വെച്ചിട്ടുണ്ട് കഴുകി. 800 ഗ്രാം എടുത്തിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി കൂടിപ്പോയി, എനിക്ക് ചെറിയ അബദ്ധം പറ്റിപ്പോയി. ഓക്കെ, അപ്പം ഇത് ഓൾമോസ്റ്റ് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് അല്ലേ? നമ്മൾ എന്നാ ചെയ്യണേ? നമ്മൾ ആ വെജിറ്റബിൾസ് ഇതിന് കൊടുത്തിടുന്നു.
ഇനി ഇതിലിടാം.
ഓക്കെ, കേട്ടോ, താഴെ വീഴിക്കാനിട്, കെയർഫുള്ളായിട്ട്.
3, 2, 1. അയ്യോ അയ്യോ.
ഒരു ബീനി ഇട്ടിട്ട്
ഓക്കെ, ചാടിപ്പോയി. ഇനി നമ്മൾ
ഇറക്കണം.
അതും കൂടെ എടുത്തിട്ട്
ഇനി മഷ്റൂംസ്.
കുറേശ്ശെ കുറേശ്ശെ താഴെ വീഴാണ്ട്.
ഓക്കെ, ഇനി എന്നാ ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പോണ നമ്മൾ മിക്സ് ചെയ്യും അല്ലേ?
മിക്സ്.
പയ്യെ താഴെ വീഴാണ്ട് മിക്സ് ചെയ്യുക. അപ്പം മിക്സ് ചെയ്തിട്ട് നമ്മൾ മൂടി വയ്ക്കും. അപ്പോൾ നമ്മൾ ശരിക്കും മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് മൂടി വയ്ക്കും. മൂടി വെച്ച് ഇത് നന്നായിട്ട് വേകണം. ഈ വെജിറ്റബിൾസും കൂടെ വേകണം. ഓൾറെഡി മീറ്റ് ശരിക്കും വെന്തേക്കുന്നതാണ്, ബേക്കണൊക്കെ ശരിക്കും വെന്തേക്കുന്നതാണ്. മൂടി വെച്ച് കൂട്ടി നമ്മുടെ വെജിറ്റബിൾസും വന്നിട്ടുണ്ട്. മീറ്റ് ഓൾറെഡി വന്നിട്ടായിരുന്നല്ലോ നമ്മൾ ഇട്ടത്. ഇനിയിപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഇതന്നെ നമ്മൾ ചെയ്യുന്നത്.
ബ്ലാക്ക് പെപ്പർ ഇടുക.
അത് നമ്മൾ ആവശ്യത്തിന് പൊടിച്ചിടണം. പൊതുവെ എനിക്ക് കുക്ക് ചെയ്യാൻ കുറച്ച് മടിയാണ്, പക്ഷേ ഇപ്പോൾ അതൊന്നുമല്ല കേട്ടോ, കുറച്ച് മടിയൊക്കെ മാറി. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ തന്നെയാണ് കലാപരിപാടി. കാരണം വേറെ ഒന്നുമല്ല, ചിക്കുവിനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് പറ്റത്തില്ല, ഒന്നിൻ്റെ സ്മെല്ല് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ കലാപരിപാടി. പക്ഷേ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് കുറച്ച് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും, അത്യാവശ്യ സാഹചര്യം നമുക്ക് കഴിക്കാൻ പറ്റും. ചിക്കു ഡ്യൂട്ടിക്ക് പോകുമ്പം അത്യാവശ്യം കൊണ്ടുപോകാം. അപ്പോഴാണ്. പിന്നെ നമ്മളിതിനകത്തേക്കാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. മക്രോണി നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടല്ലോ, ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. സാധാരണ നമ്മളിവിടെ കടയിലൊക്കെ വാങ്ങുമ്പം വെജിറ്റബിൾസ് ഒന്നും ഉണ്ടാകത്തില്ല, ജസ്റ്റ് കുറച്ച് മീറ്റൊക്കെ ഉണ്ടാകത്തുള്ളൂ. പിന്നെ കൂടുതലും ഈ സാധനമാണ് മക്രോണിയാണ് കൂടുതലുണ്ടാവുന്നത്. അപ്പം നമ്മളിനി എന്നാ ചെയ്യാൻ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ ഈ വെന്തിരിക്കുന്ന ഈ സാധനം മക്രോണി ഇപ്പം തന്നെ വേകും. വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം ഇതിനകത്തേക്ക് ഇട്ട് നമ്മൾ മിക്സ് ചെയ്യും. ആക്ച്വലി നമ്മുടെ മക്രോണിയും മീറ്റൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. അടുത്ത തന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ
അടുത്തത് ഇനി 6 മുട്ട ഇവിടെ പൊട്ടിച്ച് വെക്കണം.
6 മുട്ട പൊട്ടിച്ചിടും. ഓക്കെ,
ഇനി നമ്മൾ ഫാറ്റ് ഫ്രീ മിൽക്ക് ഒഴിക്കണം.
ഫാറ്റ് ഫ്രൈ മിൽക്കും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്യും. ലാസ്റ്റ് നമുക്കൊരു പരിപാടിയുണ്ട്. ഇത്രയും മതി, കുറച്ച് മതി നമുക്ക്. ഓക്കെ, ഇനി നന്നായിട്ട് മിക്സ് ചെയ്തോ. അപ്പം നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മിക്സഡ് മീറ്റ് വെജിറ്റബിൾസ് എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഈ മക്രോണി എല്ലാം കൂടെ നമ്മൾ ഇടുവാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് വേണം അടുത്ത പരിപാടി. അങ്ങനെ നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഓവനിൽ വെക്കാനുള്ള സംവിധാനമാണ്. നമ്മളിതിനകത്തേക്ക് മിക്സ് ചെയ്തിടുന്നു. ഇതിപ്പോൾ നമ്മളുണ്ടല്ലോ പതുക്കെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഓവനിൽ വെക്കാൻ പോണേ.
എനിക്ക് മണം അടിച്ചിട്ട് എനിക്ക് വിശക്കുക.
മണം അടിച്ചിട്ട് വിശക്കുവാണോ?
ആ,
അതായത് നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 180 ഡിഗ്രിയിൽ ഓവൻ ഫ്രീ ഹീറ്റ് ആക്കിയിട്ടിട്ടുണ്ട്.
ടേസ്റ്റ് പറ്റോ? ടേസ്റ്റ്.
ആ ടേസ്റ്റ് ചെയ്യാം, നമുക്ക് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും നമുക്കിപ്പോൾ ഓവനകത്ത് വെക്കാം. ആ കൈ കൊണ്ട് എടുക്കല്ലേ, സ്പൂൺ കൊണ്ട് എടുക്കണ്ടേ?
ഈ മുട്ടയും പാലും ഇങ്ങനെ മിക്സ് ചെയ്തിടാം.
മിക്സ് ചെയ്ത് ഓക്കെ. അതങ്ങനെ നമ്മൾ നേരെ ഇതിനകത്തേക്ക് ഒഴിക്കുന്നു. ഓക്കെ, ആ ഒഴിച്ചു ഒഴിച്ചു, അങ്ങനെ അങ്ങനെ അത് തന്നെ.
യെസ്, നമുക്കിത് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഔറ ചീസ് എന്ന് പറയും, ആ ഒരു ചീസും കൂടി ഇടാം. പക്ഷേ പിള്ളേർക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മളത് ഇടുന്നില്ല. നമ്മളൊരു 150 ഡിഗ്രിയാണ് ടെമ്പറേച്ചർ വെച്ചേക്കുന്നത്. ഒരു 20 മിനിറ്റ് ഇതിനകത്തിരുന്ന് കഴിയുമ്പോഴേക്കും ഈ സംഭവം റെഡിയാവും. അങ്ങനെ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പുറത്തേക്ക് എടുക്കുന്നു. നമ്മൾ കുറച്ചും കൂടെ മുട്ട ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ മുട്ട ഇങ്ങനെ നല്ലതായിട്ട് ലെവലായിട്ട് എടുക്കും. പക്ഷേ നമ്മൾ അത്രയും ഒഴിച്ചില്ല.
മുട്ട കാണില്ല.
എങ്ങനെ വിശക്കുന്നുണ്ടോ? പിള്ളേർ വിശന്നിരിക്കുമായിരുന്നു. ഇപ്പോൾ സമയം എത്ര മണിയായി മാളു?
7 ആവാറായി.
7 ആകാറായി വൈകിട്ട്. പക്ഷേ ഇപ്പോൾ സമ്മറൊക്കെ ആയതുകൊണ്ട് നല്ല വെട്ടമാണ്. ഇന്ന് +20 ഡിഗ്രിയൊക്കെയാണ്. നമ്മുടെ ഇതിൻ്റെ ഇങ്ങനെ ഇരിക്കും. നല്ല നമ്മൾ പാത്രം തന്നെ മോനെ. എന്താ ജോണിക്കുട്ടി, നല്ല മണമുണ്ടോ? എങ്ങനെയുണ്ട് ജോണിക്കുട്ടി?
നദ നദ
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് മാളു?
അടിപൊളിയാ.
ചക്കി നല്ലതാണ്.
ന
അപ്പോൾ ഇവർക്കിത് ഇഷ്ടമായതുകൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. എന്നാൽ ഈ സ്ഥാനത്ത് ചോറും കറിയാണെങ്കിൽ ഇവർ ഇത്രയും കഴിക്കുമോ?
ഇല്ല.
സ്ഥിരം ചോറും കറി വരത്തില്ല, ഇടയ്ക്കൊക്കെ ചോറും കറി ഓക്കെ അല്ലേ?
ആ,
നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണോ വീട്ടിലുണ്ടാക്കുന്നതാണോ ടേസ്റ്റ് കൂടുതൽ?
വീട്ടിലുണ്ടാക്കണം.
അതിനാ കാരണം എന്താ?
കടയില്.
കൂടുതൽ മീറ്റും കുറെ ഫ്ലേവറുണ്ട്.
ആണല്ലേ?
കടയില്. കടയില്.
ഏത് കടയിലുണ്ടാക്കുന്നതിനാണ് നല്ലത്?
ഇച്ചിരി മാത്രം.
ഇച്ചിരി മാത്രം നല്ലത്. വീട്ടിലുണ്ടാക്കുന്നതാണോ കൊച്ചിന് ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ കടയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണോ?
കടയിന് ഇച്ചിരി ഇഷ്ടം, വീട്ടിന് കുറെ.
കൂടുതൽ ഇഷ്ടം. ഓക്കെ.
ഇച്ചിരി കൂടി പപ്പ കേട്ടോ.
ആ ജോണിക്കുട്ടിയുടെ തീർത്തോ? മാളിന് തീർത്തോ?
ഇനിയുണ്ട്.
അതായത് ഇപ്പോൾ ഇവിടെ സമ്മറൊക്കെ തുടങ്ങിയോണ്ട് നല്ല വെതറാണ്. പക്ഷേ മാളിന് ചെറുതായിട്ട് തണുപ്പാണ്. മാളിന് കഴിഞ്ഞ ദിവസം ചെറിയ പനി ഉണ്ടായിരുന്നു അല്ലേ? പനിയല്ല, ജലദോഷം അല്ലേ? അങ്ങനെ നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് കലാപരിപാടികളൊക്കെ കഴിഞ്ഞു അല്ലേ? ഇവിടെ സമ്മറൊക്കെ ആവുന്നതുകൊണ്ട് നല്ല വെട്ടമുണ്ട്. ഇപ്പോൾ രാത്രി ഒരു 8 മണിയൊക്കെ ആകാറായി. നല്ല വെട്ടമുണ്ട്, കണ്ടാ സൺലൈറ്റ് ഉണ്ട്. പിന്നെ എന്നായിരുന്നു വിശേഷം? അപ്പോൾ അടിപൊളിയായിരുന്നു അല്ലേ? നമുക്ക് അടിപൊളിയായിരുന്നു. പക്ഷേ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. മിക്കവരൊക്കെ ഉണ്ടാക്കി കഴിച്ചേക്കുന്ന സാധനമായിരിക്കും. പക്ഷേ സിമ്പിളാണ്. അതായത് പൊതുവെ മടിയുള്ളവരെയൊക്കെ സംബന്ധിച്ച് വളരെ പെട്ടെന്ന് കുറച്ച് കൂടുതൽ കലോറി അകത്ത് ചെല്ലും. ഇവരൊക്കെ കുറച്ചല്ലേ കഴിക്കുള്ളൂ. അങ്ങനെ അപ്പം നമുക്ക് അടുത്ത ദിവസം മമ്മയൊക്കെ വന്നു കഴിയുമ്പോൾ മമ്മയായിട്ടുള്ള അടുത്ത ദിവസം ഈ വീഡിയോസൊക്കെ വരുന്നുണ്ട്.
കാണാം.
എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു നമ്മൾ വിശ്വസിക്കുന്നു. വളരെ സിമ്പിളായിട്ടൊരു സംഭവമാണ്. സാധാരണഗതിയിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇവരൊക്കെ കൂടി അങ്ങ് ഉണ്ടാക്കി അങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യുന്നുള്ളൂ. കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട് അല്ലേ? ഓ, ജോണിക്കുട്ടി ഫുഡൊക്കെ കഴിച്ച് ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
കാണാം.
Thank you.
Bye bye.